കാവുതീണ്ടലിന്റെ പിന്നിലുള്ള കാരണം എന്തായിരിക്കും?
ആ കാവ് തീണ്ടൽ എന്ന് പറയുന്ന പദം തന്നെ തെറ്റാണത്. ഭരണിപ്പാട്ട് എന്ന് പറഞ്ഞ് തെറിപ്പാട്ട് പാടുന്നത് ഈ ഭരണിക്ക് വരുന്ന ഭക്തന്മാരൊന്നല്ല ശരിക്ക്. താനാരോ താനാരോ താനെത്തന്നാരോ എന്ന് പറയുന്നില്ലേ?
അപ്പൊ ആ ഒരു സ്ഥലത്ത് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കേണ്ട ആവശ്യകത ഉണ്ടോ?
ഒരു കുട്ടിക്കൊരു വിഷമം ഉണ്ടാക്കിയ ഒരു സംഗതി അത് അമ്മയാണെന്നുണ്ടെങ്കിലും അമ്മയെ ചീത്ത പറയും കുട്ടി. ഇതേപോലെ തന്നെ ഈ ഭക്തന്മാർ അമ്മയെ ചീത്ത പറയണു, അത്രേ ഉള്ളൂ. തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ചില പ്രസ്താവനകളൊക്കെ ഉണ്ട്. താൻ ആരെന്നുള്ള താൻ തന്നെ ചിന്തിച്ചറിയാനല്ലേ പറയുന്നത്. അല്ലാണ്ട് യഥാർത്ഥത്തിൽ ഭരണിപ്പാട്ട് എന്ന് പറഞ്ഞു പറഞ്ഞാൽ ആ ദേവിയെ സ്തുതിച്ച് പാടുന്ന പാട്ടുകളൊക്കെ തന്നെയാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വിഭിന്നമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളാണ് ഈ കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ ചൈതന്യം ആവാഹിച്ചു കൊണ്ടുപോയിട്ട് പല തറവാടുകളിലും ഗ്രാമങ്ങളിലും ദേശങ്ങളിലൊക്കെ പ്രതിഷ്ഠ നടത്തിയിട്ട് ആരാധിച്ചു വരുന്നൊരു കുറേ വിഭാഗങ്ങളുണ്ട്.
അതെ.
ഈ ദേശം കാത്തരുളിടും കാവിനധിപതിയേ.
മീനത്തിലെ ഭരണി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിശേഷമായ ഒരു സമയമാണ് കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം. എന്താണ് മീനഭരണിയുടെ ഒരു ചരിത്രം?
മീനഭരണിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥകളൊക്കെ പറയുമ്പോൾ അതായത് ധാർമ്മികതയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കഥകളൊക്കെയാണ് പറയുന്നത്. അതൊരു ഐതിഹ്യമൊക്കെ മാത്രം. പക്ഷേ മീനമാസത്തില് അശ്വതി മുതൽ തുടങ്ങുന്ന 7 ദിവസങ്ങളിലെ പ്രത്യേക പൂജകളാണ് യാമപൂജകൾ എന്നുള്ളത്. അത് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ രീതി വിധാനത്തിൽപ്പെട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെയും വർഷത്തിൽ വയ്ക്കുള്ള അതിവിശേഷമായിട്ടുള്ള പൂജകൾ, അത് 7 ദിവസം പ്രത്യേക പൂജകളാണ്. ആ പൂജകൾക്കുള്ള ഒരു തയ്യാറെടുപ്പ്. അതുമാത്രമല്ല, അത് ആ 7 ദിവസത്തെ പൂജകളാണ്, യാമപൂജകളാണ് ഈ ഒരു കൊല്ലത്തെയും ചൈതന്യം പരിപാലിച്ചു പോരുന്നത്. അപ്പം ആ ഒരു ശ്രീചക്ര പൂജ ചെയ്യുന്നത് സാധാരണ അതിരാത്രം സോമയാഗമൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള 100 യാഗങ്ങൾക്ക് തുല്യമാണ് ഒരു ശ്രീചക്ര നവാവരണ പൂജ എന്ന് പറയുന്നത്. അപ്പം ആ സമ്പ്രദായത്തിലുള്ള പൂജാവിധാനങ്ങളാണ് കൊടുങ്ങല്ലൂർ നടക്കുന്നത്. അതപ്പോൾ മീനമാസത്തിലെ അശ്വതിക്കാണ് തുടങ്ങുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ചില കുംഭഭരണിക്ക് മുതൽ, അതായത് ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ ചൈതന്യം ആവാഹിച്ചു കൊണ്ടുപോയിട്ട് പല തറവാടുകളിലും ഗ്രാമങ്ങളിലും ദേശങ്ങളിലൊക്കെ പ്രതിഷ്ഠ നടത്തിയിട്ട് ആരാധിച്ചു വരുന്നൊരു കുറേ വിഭാഗങ്ങളുണ്ട്. ഇവരെല്ലാവരും വർഷത്തിലൊരിക്കൽ കൊടുങ്ങല്ലൂർ വന്ന് തൊഴും. അവിടെയുള്ള ഏതെങ്കിലും മൂപ്പന്മാരുടെയോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു കോമരത്തിൻ്റെയോ നേതൃത്വത്തിൽ അവിടുത്തെ ആളുകളൊക്കെ കൂടിയിട്ട്, തറവാടുകാരാണെങ്കിൽ ഓരോ തറവാട്ടിൽ അവരെല്ലാ താവഴിയിൽപ്പെട്ട ഓരോരുത്തരെങ്കിലും അറ്റ്ലീസ്റ്റ് എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചു. ഇവരൊക്കെ കുംഭഭരണി തൊട്ടിട്ട് ശരിക്കും തന്നെ അവരും വ്രതാനുഷ്ഠാനം തുടങ്ങും.
ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ആ വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ട് അവർ വരുമ്പോൾ അവരുടെ ആർജിച്ചിട്ടുള്ള ആ ആത്മീയ ഊർജവും ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി ചേർന്നിട്ട് ആ പവറാണ് അശ്വതി നാളിൽ നടക്കുന്ന ആ ശ്രീവിദ്യാസമ്പ്രദായത്തിലുള്ള പൂജകൾക്ക് കൊടുക്കുന്നത്. തുടർന്ന് വരുന്ന യാമപൂജകൾ വ്യത്യസ്ത യാമങ്ങളിലാണ് തുടർന്നുള്ള ദിവസങ്ങളിലേക്കും വരുന്നത്. അപ്പോൾ ഈ അശ്വതൻ കാവുതീണ്ടൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഏകദേശം നട്ടുച്ചയ്ക്ക് തുടങ്ങി 4 മണിക്ക് എന്നുള്ളതല്ല.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ അത് തെറ്റായിട്ടുള്ളൊരു സംഭവമാണത്. അതിപ്പോൾ ഏകദേശം മലയാള മാസം 1080-ലാണ് അവസാനമായിട്ട് കൃത്യമായിട്ട് പൂജ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അതായത് ഈ പൂജ നടക്കേണ്ടത് ഭദ്രകാളി യാമത്തിലാണ് രാത്രി. അതായത് ഇപ്പോൾ രാവിലെ 6 കൗള സമ്പ്രദായത്തിൽ ഇതിൽ ഒരു 6 യാമമായിട്ട് ഒരു ദിവസത്തിന് നീക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ രാവിലെ 6 തൊട്ട് 6 മണിക്കാണ് ഉദയം എന്നുണ്ടെങ്കിൽ 6 തൊട്ട് 10 വരെ ശ്രീ ഭഗവതിയുടെ യാമം, 10 തൊട്ട് 2 വരെ ജ്യേഷ്ഠ ഭഗവതിരെ, 2 തൊട്ട് 6 വരെ പാർവതി യാമം, പിന്നെ 6 തൊട്ടിട്ട് വൈകുന്നേരം 6 തൊട്ടിട്ട് 10 വരെ ദുർഗായാമം, 10 തൊട്ട് രാത്രി 10 മുതൽ 2 വരെ ഭദ്രകാളി യാമം, പിന്നെ 2 മുതൽ 6 വരെ സരസ്വതി യാമം.
ഉം. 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 മനസ്സിലായി.
ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പം നടക്കുന്നത് ഈ അശ്വതി പൂജ എന്ന് തുടങ്ങുന്നത് ഇപ്പോൾ നട്ടുച്ചയ്ക്കാണ് നടക്കുന്നത്.
ഉം.
അപ്പം അതിനു മുന്നേ സിംബോളിക്കായിട്ട് ഉച്ചപൂജ, ദീപാരാധന, അത്താഴപൂജ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അശ്വതി പൂജയ്ക്ക് തയ്യാറാക്കുന്നത് തന്നെ.
ഉം.
ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഇത് പണ്ട് ഭദ്രകാളി യാമത്തിൽ നടന്നിരുന്നു എന്നുള്ളത് തന്നെ. അപ്പോൾ അതിനുശേഷം പിന്നെ തുടർന്നുള്ള അടുത്ത ദിവസം വരുന്നത് ഭരണിയുടെ അന്ന് ഒരു എരിപ്പായസം ഒക്കെ വെച്ച് നിവേദിക്കുന്നത് ആ പൂജ സരസ്വതി യാമത്തിൽ കഴിയും.
ഉം. ആ.
പിന്നെ അതിൻ്റെ അടുത്ത ദിവസം കാർത്തികയുടെ അന്ന് ഭദ്രകാളി യാമത്തിലാണ്. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ദുർഗായാമത്തിൽ, അതിൻ്റെ അടുത്ത ദിവസം പാർവതി യാമത്തിൽ, അതിൻ്റെ അടുത്ത ദിവസം ജ്യേഷ്ഠ ഭഗവതര യാമത്തിൽ, അതിൻ്റെ അടുത്ത ദിവസം ശ്രീ ഭഗവതര യാമത്തിൽ. പിന്നെ അപ്പോഴേക്കും ഏഴാമത്തെ ദിവസമായി കഴിഞ്ഞാൽ നടതുറപ്പിൻ്റെ അന്ന് പതിവ് പോലെ സരസ്വതി യാമത്തിലായി പൂജകൾ.
ആ. സരസ്വതിയാണ്.
അപ്പോൾ ഈ പൂജകൾ, അതായത് ഈ 7 ദിവസത്തെ യാമപൂജകളും അത് പബ്ലിക്കിനൊന്നും ദർശനം ഉണ്ടാവില്ല.
ഓ.
അത് അതീവ രഹസ്യമായിട്ട് തന്നെ നടത്തുന്ന പൂജകളാണ് ആ 7 ദിവസം.
ഉം.
അത് അതിഗോപ്യമായിട്ടുള്ളതും ഓക്കെ. അതുകൊണ്ട് തന്നെയാണ് പബ്ലിക്കിനൊന്നും ദർശനമില്ലാത്തതും ഒക്കെ വരുന്നത്.
ഓ. ഇപ്പൊ ഈ കോഴിക്കൽ മൂടല് അല്ലെങ്കിൽ ഈ കോഴിക്കൽ മൂടലിന്റെ ഒരു കഥ എന്താണ്? അല്ലെങ്കിൽ എന്താണ് അങ്ങനെ ഒരു ആചാരം വരാനുണ്ടായ സാഹചര്യം?
പണ്ട് ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, കൗള സമ്പ്രദായത്തിലുണ്ടായിരുന്ന ആ ഒരു ഇതിലാകുമ്പോൾ ബലി പഞ്ചമകാര പൂജകളൊക്കെ ഇത്തരം ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
ആ. ഉം.
അപ്പോൾ ഒന്ന് കോഴിയെ ബലി കൊടുക്കുന്നൊരു ഇതുണ്ടായിരുന്നു കാലഘട്ടത്തിൽ.
അപ്പം ഇവിടെ ഇപ്പോൾ ജന്തുബലി നിരോധിക്കപ്പെട്ടതിന് ശേഷം അതിപ്പോൾ സിംബോളിക്കായിട്ട് കോഴി അവിടെ സമർപ്പിക്കുക എന്നുള്ള ഇതായി.
ഉം. സമർപ്പിക്കാം.
അപ്പോൾ ആ കോഴിക്കല്ല് മൂടുക എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു ആ വട്ടത്തിലുള്ള രണ്ട് കല്ല്, വടക്കേ നടയിലുള്ള കല്ല് ഒരു കുഴി കുത്തി മൂടി മണ്ണിൻ്റെ കൂനയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മീതെ പട്ടി വിരിച്ച് അതിൻ്റെ മീതെ കോഴിയെ സമർപ്പിക്കാനാണ്.
ഉം.
അപ്പോൾ അതിൽ ആദ്യത്തെ കോഴിയെ സമർപ്പിക്കേണ്ട അവകാശം തച്ചോളി തറവാട്ടുകാർക്കാണ്.
ഓ.
അപ്പോൾ അത് ഒരു തവണ ഈ ക്ഷേത്രത്തിൽ കള്ളന്മാരൊക്കെ വന്ന് ആക്രമിക്കാനോ വന്ന് കൊള്ള ചെയ്യാനൊക്കെ വന്നപ്പോൾ ആ സമയത്ത് തച്ചോളി ഒതേനൻ അവിടെ വന്നിരുന്നു. തച്ചോളി ഒതേനൻ അത് അവരൊക്കെ കള്ളന്മാരൊക്കെ ഓടിച്ചു എന്നുള്ളതും അതിൻ്റെ ഒരു എന്താ ഒരു പാരിതോഷികം എന്നുള്ള പോലെ തമ്പുരാൻ അന്നത്തെ രാജാവ് കൽപ്പിച്ച് നൽകിയതാണ് ആ കോഴിയെ സമർപ്പിക്കൽ.
ഉം.
ആദ്യത്തെ കോഴി തച്ചോളി തറവാട്ടുകാർ വേണം എന്നുള്ളതൊക്കെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തതാണ്, അവകാശം കൊടുത്തു എന്നുള്ളതൊക്കെയാണ് പറയുന്നത്.
ഈ ഈ കായംകുളം കൊച്ചുണ്ണി കൊടുങ്ങല്ലൂരിൽ വന്നു, അങ്ങനെ ഒരു കഥയില്ലേ?
അങ്ങനെയും പറയുന്നുണ്ട്. ഇപ്പം ഈ വന്നത് കായംകുളം കൊച്ചുണ്ണിയാണെങ്കിൽ പറയുന്നുണ്ട്.
ഇനി നമ്മൾ കാവുതീണ്ടലിലേക്ക് വരികയാണെങ്കിൽ കാവുതീണ്ടലിന്റെ പിന്നിലുള്ള ഒരു കാരണം എന്തായിരിക്കും? കാരണം വേറെ എവിടെയും നമുക്ക് അത്തരത്തിലുള്ള ആചാരങ്ങൾ കാണാൻ സാധിക്കാറില്ല.
അത് ആദ്യം പറഞ്ഞല്ലോ, മറ്റ് സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വിഭിന്നമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളാണ് ഇവിടെ.
അതെ.
സാധാരണ ഒരു ഉത്സവത്തിനും എന്താ പറയുക കൊടിമരത്തിൽ കൊടി കയറുന്ന ഒരു സമ്പ്രദായമൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതൊക്കെ.
ഉം.
ഇപ്പം ചെറുഭരണി കൊടി കയറുന്ന ദിവസമാണ് ആദ്യത്തെ ഒരു കൊടി കയറുന്നത്. പിന്നെ കോഴിക്കല്ല് മൂടിയതിന് ശേഷമാണ് ബാക്കിയുള്ള അവകാശികളൊക്കെ ഓരോ ആൾത്തമ്മിലേക്കും കൊടി തോരണങ്ങളൊക്കെ ഉയർത്തുന്നത്.
ഓ.
അപ്പം ഇതൊക്കെ ശരിക്ക് ആ ഒരു ആദ്യത്തെ ചെറുഭരണി കൊടി കയറിയാൽ ആ കൊടി ഉയർത്തുന്നതും നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞിരുന്നല്ലോ എല്ലാവരും അവർ ആചാരാനുഷ്ഠാനങ്ങൾ തുടങ്ങും എന്നൊക്കെ പറഞ്ഞത് ഭരണി ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ളത്.
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ട് അവർ ഇത് കെട്ടിക്കഴിഞ്ഞാൽ ഇത് കണ്ടാലും ആളുകൾക്കൊക്കെ ഒരു ധാരണ വരും, അവർക്ക് കൂടുതൽ ദേവിയെ ഉപാസിക്കുന്നതിനും അതിൻ്റെ എന്താ പറയുക വ്രതം അനുഷ്ഠിക്കാനുമൊക്കെ ആയിട്ടുള്ള ഒരു സിംബോളിക്കൊക്കെ ആയിട്ടാണ് അത് വരുന്നത്. ഈ കാവ് തീണ്ടൽ എന്ന് പറയുന്ന ആ ഒരു ചടങ്ങ് ഞാൻ പറയുന്ന ആ കാവ് തീണ്ടൽ എന്ന് പറയുന്ന പദം തന്നെ തെറ്റാണത്.
ഓ.
കാവ് പൂകൽ എന്നുള്ളതാണ് അവിടെ പറയേണ്ടത്.
ഉപയോഗിക്കേണ്ടത്.
കാറിൽ കാവ് വടക്ക് ഭാഗത്ത് കണ്ണൂർ ഭാഗത്ത് കാവേറ്റം എന്നൊക്കെ പറയും, കാവിൽ പ്രവേശിക്കുന്നതിനെയാണ് പറയുന്നത്.
ആ.
അപ്പോൾ ഈ തീണ്ടൽ എന്ന് പറയുമ്പോൾ തൊട്ടശുദ്ധാക്കുക എന്നുള്ളതാണ്, അതൊട്ടും ഇതല്ല.
തോട്ട.
അപ്പോൾ കുറേ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ വിശേഷിപ്പിക്കുക, പണ്ട് അവർണർക്ക് ക്ഷേത്ര ദർശനം ഉണ്ടായിരുന്നില്ല, അതിനുശേഷം ക്ഷേത്രപ്രവേശനം വിളംബരത്തിന് ശേഷം അവർക്കെല്ലാം ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അനുവാദം കിട്ടിയതിൻ്റെ സന്തോഷ സൂചകമായിട്ട് അവർ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതാണെന്നുള്ളതൊക്കെ.
ഉം.
പക്ഷെ അതൊന്നല്ല അതിൻ്റെ പിറകിലുള്ളത്. അതായത് ഈ രുരീത് വിധാനത്തിൽപ്പെട്ട ക്ഷേത്രങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥം എന്ന് പറഞ്ഞ മാതൃസദ്ഭാവം എന്ന ഗ്രന്ഥമാണിത്.
ഉം.
ആ മാതൃസദ്ഭാവം എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിനെ ആധാരമാക്കിയിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെയാണ് അവിടെ തുറന്നു വരുന്നത്. അപ്പോൾ സാധാരണ ഉത്സവബലി ഇപ്പം മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടാവില്ലേ ഉത്സവബലി. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ പള്ളി നായാട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സങ്കല്പം ഒക്കെ ഉണ്ടാവുമല്ലോ. ഇതുപോലുള്ള അതോടനുബന്ധിച്ചിട്ടുള്ള ഒരു അതുപോലത്തെ ഒരു ചടങ്ങാണ് ഈ കാവ് പൂകൽ എന്ന് പറയുന്ന ആ ചടങ്ങ്. അല്ലാണ്ട് കാവ് തീണ്ടലല്ല. അപ്പം അതിനെ നായകത്വം വഹിക്കുന്ന ആളെ 7 കമ്പുള്ള മുളവടി ഏന്തണമെന്നും മറ്റ് സഹായികളൊക്കെ കുറുവടികൾ ഏന്തിയിട്ട് വേണം എന്നുള്ളതൊക്കെ ഈ മാതൃസദ്ഭാവത്തിൽ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതാണ് ആ കാവ് തീണ്ടൽ എന്ന് പറയുന്ന, അത് കാവ് പൂകൽ എന്ന് പറയുന്ന ചടങ്ങ് യഥാർത്ഥത്തിൽ അതാണ്.
ഭരണിപ്പാട്ട്, ഭരണിപ്പാട്ടിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഒരുപാട് വിവാദപരമായ വാദങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സംഭവമാണ് bharanippattu എന്ന് പറയുന്നത്. എന്തിനാണ് അത്തരത്തിലുള്ള പാട്ടുകൾ പാടുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ പാട്ടിലൂടെ പാടി വെക്കുന്നത് എന്താണ് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
അതൊന്ന് bharanippattu അന്ന് ആ ഒരു പഴയ കാലത്ത് ഓരോ അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് കർഷകരൊക്കെ തന്നെ. അപ്പൊ അവർക്ക് എൻജോയ്മെന്റ് ഒന്നുമില്ല. പക്ഷെ എന്നാൽ ഇവരുടെ പരദേവത അമ്മ കൊടുങ്ങല്ലൂർ അമ്മയാണ്. അപ്പൊ ആ കൊടുങ്ങല്ലൂരെ അമ്മയെ ആരാധിക്കാൻ ആ വരുന്ന സമയത്ത് മാത്രമാണ് അവർക്കൊരു ഫ്രീഡം അവിടെ വരുന്നത്. അപ്പൊ അവരിലെ അടക്കി വെക്കപ്പെട്ട അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ചില വികാരങ്ങൾ ഉണ്ടാവില്ലല്ലോ, ഇതിൻ്റെ ഒരു ബഹിർസ്ഫുരണം എന്നൊന്ന് വിശേഷിപ്പിക്കാം
അതാണ് ആ പാട്ടുകളുടെ വരികൾക്ക് അങ്ങനെ
അതൊന്ന്. പിന്നെ പഞ്ചമകാര പൂജകളുണ്ടായിരുന്നു പറയില്ലേ, മദ്യം മത്സ്യം മാംസം മൈഥുന മുദ്ര എന്നുള്ളതിൻ്റെ ആ മൈഥുനത്തിൻ്റെയൊക്കെ ഒരു സിംബോളിക്കായിട്ടുള്ള അതിൻ്റെ ലഘുരൂപങ്ങൾ എന്ന് വേണമെങ്കിൽ അത് പറയാം. അതൊക്കെയാണ് bharanippattu എന്നുള്ളത്. പിന്നെ മുമ്പൊക്കെ പണ്ടൊക്കെ പാടി വന്നിരുന്നത് അല്ലെങ്കിൽ ദേവീ സ്തുതികളൊക്കെ തന്നെയാണ് പാടാറുണ്ടായിരുന്നത്. ഇപ്പം bharanippattu എന്ന് പറഞ്ഞ് തെറിപ്പാട്ട് പാടുന്നത് ഈ ഭരണിക്ക് വരുന്ന ഭക്തന്മാരൊന്നല്ല ശരിക്കും. അത് കുറച്ചു കാലം പണ്ടൊക്കെ ചെറുപ്പക്കാരൊക്കെ ഈ മാസമയത്ത് കള്ളും കുടിച്ചു വന്ന് പാടലുണ്ടായിരുന്നു. അല്ലാണ്ട് യഥാർത്ഥത്തിൽ bharanippattu എന്ന് പറഞ്ഞു പറഞ്ഞാൽ ആ ദേവിയെ സ്തുതിച്ച് പാടുന്ന പാട്ടുകളൊക്കെ തന്നെയാണത്. അല്ലാണ്ട് ഇപ്പൊ മറ്റുള്ള ചില ആളുകളൊക്കെ, അതായത് ചില ക്രിസ്ത്യൻ വേർഷനിൽ ചിലവർ പറഞ്ഞു കന്യകയായിട്ടുള്ള കണ്ണകി കടപ്പുറത്ത് കൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു, അപ്പോൾ ചെറുപ്പക്കാരിങ്ങനെ തെറിയും പാടിയിട്ടൊക്കെ ആയിരുന്നു, അപ്പം ആരാ ഒരു പാതിരി വന്നിട്ട് ഉപദേശിച്ചിട്ട് ഇവിടെ ഇരുത്തിയതാന്നുള്ളൊക്കെ ഒരു തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ചില പ്രസ്താവനകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ bharanippattu ശരിക്കും ഇതാണത്. അപ്പം ഇതിലിപ്പോൾ സാധാരണ ഒരു വാക്കിൻ്റെ അർത്ഥം വെച്ച് നോക്കുമ്പോൾ സാധാരണ തെറിയെന്ന് തോന്നുന്നു മാത്രമേ ഉള്ളൂ ശരിക്കും. കാരണം ഇപ്പം നമ്മൾ മറ്റുള്ള ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അമ്പലം നട അടച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ അഷ്ടപതി ആലപിക്കുന്ന നമ്മൾ കേൾക്കും, നമ്മളും ലയിച്ച് താളം പിടിച്ചങ്ങ് നിൽക്കും. അത് ശുദ്ധ സംസ്കൃതമാണ്.
ആ സംസ്കൃതത്തിൻ്റെ അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന പച്ചത്തെറിയായിട്ട് കണക്കാക്കാം. അത് ശരിക്കത് അതൊന്നും ആർക്കും കുഴപ്പമില്ല. ഇതിപ്പോൾ സാധാരണക്കാർ പറയുമ്പോഴാണ്. പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നതോട് കൂടിയിട്ട് അവരുടെ മൈൻഡ് പ്യൂരിഫൈ ചെയ്യുന്നുണ്ടാവാം, ഉണ്ടാക്കാം. പിന്നെ അതിൻ്റെ ഒന്ന് ഒപ്പം തന്നെ അതിൻ്റെ ഒരു വായത്താരി, താനാരോ താനാരോ താനെത്തന്നാരോ എന്ന് പറയുന്നില്ലേ, അതൊന്ന് നമ്മൾ വിശകലനം ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ താൻ ആരെന്നുള്ള താൻ തന്നെ ചിന്തിച്ചറിയാനല്ലേ പറയുന്നത്. രമണ മഹർഷി ഓ ആം I പറഞ്ഞില്ലേ, അങ്ങനെ ചോദിച്ചു എന്നൊക്കെ, അങ്ങനെയാണ് അറിയേണ്ടതെന്നൊക്കെ പറഞ്ഞില്ലേ, അതന്നെയാണ് എൻ്റെ വരുന്നുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പം ആ നിലയ്ക്ക് ചിന്തിക്കണമെന്ന് മാത്രം.
നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഇത്രയും പുണ്യമായ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ആ ഒരു ഓറയെ എന്തിന് ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് മലിനമാക്കുന്നു എന്നുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത് എന്നുള്ളതാണ്.
ആ
അപ്പൊ ആ ഒരു സ്ഥലത്ത് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കേണ്ട ആവശ്യകത ഉണ്ടോ എന്നൊക്കെയാണ്. പക്ഷെ അതിനുള്ള ചരിത്രമേ അറിയാത്തത് കൊണ്ടായിരിക്കാം എന്നുള്ളതാണ്.
പിന്നെ സൈക്കോളജിക്കലായിട്ട് വേറൊരു കാര്യം പറയാം. ഇപ്പോൾ ഒരു കുട്ടി എന്തേലും തെറ്റ്, ചെറിയ കുട്ടി എന്തേലും വികൃതി കാണിച്ചു വെച്ചാൽ അമ്മ ശാസിക്കും അടിക്കുകയൊക്കെ ചെയ്യും. ഈ കുട്ടിക്കാണ്ട് ദേഷ്യം വരും. കുട്ടിക്കാണ്ട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അമ്മയെ വിളിക്കില്ലേ, നീ പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് അറിയാവുന്ന ചീത്ത വിളിക്കില്ലേ.
അതെ.
ഇതേ ഒരു പോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ലോകാംബികയാണ്, എല്ലാവരുടെയും അമ്മയാണ്, സകല ജീവരാശികളുടെ അമ്മയാണ്. അപ്പോൾ ഒരു കുട്ടിക്കൊരു വിഷമം ഉണ്ടാക്കിയ ഒരു സംഗതി അത് അമ്മയാണെന്നുണ്ടെങ്കിലും അമ്മയെ ചീത്ത പറയും കുട്ടി. ഇതേപോലെ തന്നെ ഈ ഭക്തന്മാർ അമ്മയെ ചീത്ത പറയണു, അത്രേ ഉള്ളൂ. അതായത് അവിടെ അമ്മയും മക്കളും എന്നുള്ള തമ്മിലുള്ള താതാത്മ്യമാണ് അവിടെ പ്രകടമാകുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇനി ഭരണിയുടെ സമയത്ത് ഈ അവകാശത്തറകളെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ട്.
പോവുക.
എന്താണ് ഈ അവകാശത്തറകൾ എന്ന് പറയുന്നത്?
ഇത് പല ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആദ്യം എനിക്ക് സൂചിപ്പിച്ചല്ലോ, പല മൂപ്പന്മാരും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊക്കെ അവരൊക്കെ ഇവിടുന്ന് ആരാധിച്ചു പോകുമ്പോൾ ഇവിടുന്ന് ഒരു ഉപാധി അല്ലെങ്കിൽ വാള ചെറുമ്പ് കൊണ്ടുപോയിട്ട് അവരുടെ നാട്ടിലൊക്കെ ആരാധിച്ചിരുന്നതും ഒക്കെയാണ്. അപ്പം അവരൊക്കെ ഈ ഭരണിക്ക് വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ട് വരുന്ന അവരത്, അപ്പം ഒരു സംഘങ്ങളൊക്കെ ആയിട്ടാവും വരിക. അപ്പം അവർക്ക് ആ സമയത്ത് ഇവിടെ നിൽക്കാനും ഒക്കെ ആയിട്ടുള്ള ഓരോ ദേശക്കാർക്ക് അന്നത്തെ തമ്പുരാൻ അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാണ് ഓരോ ആൾത്തറകളൊക്കെ. അപ്പം അത് അവർ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവരെ തറകളാക്കിയിട്ട് സംരക്ഷിച്ച് അത് അവർ അതാണ് അവകാശത്തറകളെന്ന് പറയുന്നത്.
പറയുന്നത്. എന്തുകൊണ്ടാണ് കൊടുങ്ങല്ലൂര് നിർമാല്യ ദർശനം ഇല്ലാത്തത്? മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് നിർമാല്യം തൊഴാൻ സാധിക്കാറുണ്ട്. പക്ഷെ കൊടുങ്ങല്ലൂർ അമ്മയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ വരുന്നവർക്ക് നിർമാല്യം തൊഴാൻ സാധിക്കാറില്ല. അതെന്തുകൊണ്ടാണ്?
അത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിർമ്മാല്യ ദർശനം ഇല്ലാതിരിക്കാൻ കാരണം ഒന്ന്, ഈ നേരത്തെ പറഞ്ഞ ഭദ്രകാളിയാമത്തില് ത്രിമൂർത്തികളടക്കമുള്ള എല്ലാ ദേവതകളും ഈ കൊടുങ്ങല്ലൂരമ്മ ഈ ലോകാംബികയെ ആരാധിക്കാൻ വരുന്നു എന്നുള്ളതാണ് ഒരു സങ്കല്പമുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാം അത്താഴപൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രീകോവിലൊക്കെ പൂക്കളൊക്കെ വാരി എല്ലാം വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ വെക്കും. അപ്പം ഈ ദേവതകൾക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ പരിശുദ്ധാക്കിയിട്ട് വെക്കും. അതുകൊണ്ടാണ് അവിടെ നിർമ്മാല്യ ദർശനം ഇല്ലാത്തത്.
ഇല്ലാത്തത്. നമ്മൾ ശാക്തേയ ആചാരങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ, ആരാധനാ കേന്ദ്രങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഇപ്പൊ കേരളത്തില് അല്ലെങ്കിൽ കശ്മീരില് അങ്ങനെ ചില ഇടങ്ങളിൽ മാത്രമാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. എന്തുകൊണ്ടാണ് ശാക്തേയ ആചാരങ്ങൾ ഇത്തരം ഇടങ്ങളിൽ മാത്രമായി പോയത്?
അത് ഒന്ന് അതിൻ്റെ പ്രായോഗികത, അത് പ്രധാന ഘടകമാണ്. അപ്പം ഈ 13 ക്ഷേത്രങ്ങളിലും കൗള സമ്പ്രദായത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളാണ് നിലനിന്നിരുന്നത്. പലരും ഇത് കാശ്മീര ശൈവിസമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ പറയും. പക്ഷെ ഞാനത് പറയുന്നത് മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടായിരിക്കാം, ബാക്കി ഇപ്പോൾ പറഞ്ഞ 12 ക്ഷേത്രങ്ങളിലും. പക്ഷെ ഇവിടെ ഇപ്പം ഈ ക്ഷേത്രം എന്ന് പറയുന്നത് പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണല്ലോ. അപ്പൊ ആ കാലത്ത് ഉണ്ടായിരുന്ന ആരാധനാ സമ്പ്രദായം കാശ്മീരത്തിലേക്ക് പോയിട്ട് അവിടുന്ന് തിരിച്ചു വന്നതല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അപ്പൊ ഇവിടെ കാശ്മീർ ശൈവിസാണെന്ന് പറയാൻ പറ്റില്ല, ഇവിടുന്ന് പോയിട്ട് തിരിച്ചു വന്നതെന്ന് വേണം പറയാം.
പറയാം.
അപ്പോൾ ഈ 13 കാവുകളിലും കൗള സമ്പ്രദായത്തിലുള്ള ഈ ആരാധനാ സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നതും ഇവിടുത്തെ ചൈതന്യത്തിനെ ആവാഹിച്ചു കൊണ്ടുപോയിട്ടാണ് പല ക്ഷേത്രങ്ങളിലും ഗ്രാമക്ഷേത്രങ്ങളിലോ തറവാടുകളിലൊക്കെ പ്രതിഷ്ഠിച്ചിരുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ആരാധനാക്രമം അവിടെ തുറന്നു വന്നിരുന്നു. ഒരു മിക്കവാറും ഒരു കോഴിയെ ബലി കൊടുത്തിട്ടോ ഒക്കെ ഉള്ളൊരു സമ്പ്രദായത്തിലുള്ള ഒരു ആരാധന. അത് പിന്നീട് ഇപ്പം ഈ പറഞ്ഞില്ലേ ജന്തുബലിയൊക്കെ നിരോധിച്ചതിന് ശേഷം അത് ഈ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങി. അതും ഇപ്പോൾ തെക്ക് ഭാഗത്ത് പനയനാർക്കാവില്, പിന്നെ മുത്തൂറ്റുകാവ്, പിന്നെ കൊടുങ്ങല്ലൂർക്കാവ്, കൊടിക്കുന്നത്ത് കാവ്, അങ്ങാടിപ്പുറം തിരുമാന്താംകുന്നത്ത് കാവ്, ഈ ക്ഷേത്രങ്ങളിൽ നിന്നും മറ്റേ കൗള സമ്പ്രദായത്തിലല്ല, ഇവിടൊക്കെ സമയക്രമത്തിൽ തന്നെയാണ്. കോഴിക്കോട് എന്നുള്ള അപ്പുറം ഉള്ള 8 ക്ഷേത്രങ്ങളിലാണ് ഇപ്പോഴും ആ കൗള സമ്പ്രദായത്തിലുള്ള പൂജ തുടങ്ങുന്നത്.
പൂജ.
അത് ഈ പഞ്ചമകാര പൂജകളെ ആധാരമാക്കിയിട്ടെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ ശരിക്ക് യഥാർത്ഥത്തിൽ പഞ്ചമകാര പൂജകളെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വേറെ വ്യാഖ്യാനം കൂടിയും ശരിക്ക് പറയുന്നുണ്ട്. അതായത് ഇവിടെ മദ്യം, മത്സ്യം, മാംസം, മൈഥുനം, മുദ്ര എന്ന് പറയുന്നത്, ഇതിൽ പറയുന്ന മദ്യം ഈ വാറ്റുചാരായം വെച്ചാൽ ഈ ബീവറേജ് വാങ്ങിക്കുന്ന മദ്യമല്ല, അതിന് പ്രത്യേക ഔഷധ സസ്യങ്ങളിൽ നിന്നൊക്കെ വാറ്റിയിട്ട് തന്നെ എടുക്കണം. അതിനെക്കുറിച്ചൊക്കെ കുലാർണവ തന്ത്രത്തിലൊക്കെ പറയുന്നുണ്ട്. ആ മദ്യമാണ് ശരിക്കും നിവേദിക്കേണ്ടത്.
അതും കുറേ കുടക്കണക്കിന് നേദിച്ച്, അല്ല കുടത്തിലൊക്കെ ആക്കിയിട്ട് നേദിച്ചിട്ട് അതിങ്ങനെ കുടിച്ച് കഴിക്കാൻ പറയുന്നില്ല. അതിങ്ങനെ നമ്മൾ ഈ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ കയ്യിൽ കൊള്ളുന്ന, ഇവിടെ കൊള്ളുന്ന ഈ ഒരു അളവിലാണ് അത് സേവിക്കാനത് വിധിയുള്ളൂ.
ഓ. ഓ.
മത്സ്യം എന്ന് പറയുന്നത് പുഴമീനോ അല്ലെങ്കിൽ കടൽ മീനോ ഒന്നുമല്ല. ശരിക്കും നമ്മുടെ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തിയെ ഉണർത്തി സഹസ്രാരത്തിലെത്തിക്കാനുള്ള ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ഷഡ്ചക്രങ്ങളെയും ഉപയോഗിച്ചിട്ട്.
ആ.
അപ്പോൾ ഈ നമ്മുടെ ഇട പിങ്കള നാഡിയുടെ ഇടയിൽ കൂടെ ഓടി നടക്കളിക്കുന്ന അല്ലെങ്കിൽ മകര മത്സ്യം എന്നുള്ളൊരു സങ്കല്പമാണത്. അപ്പോൾ ഈ കുണ്ടലിനി ശക്തിയെ നമ്മുടെ സഹസ്രാരത്തിൽ എത്തിക്കാൻ പ്രചോദിപ്പിക്കുന്ന അതിൻ്റെ പ്രേരക വസ്തു അതാണ് മത്സ്യം, മകര മത്സ്യം എന്നൊക്കെ അതിന് പറയും.
മത്സ്യം.
അത് ആദ്യം മത്സ്യം, മാംസം. മാംസം എന്ന് പറയുന്നത് ഇവിടെ ഇന്ദ്രിയ നിഗ്രഹമാണ്. മുദ്ര എന്ന് പറയണത് ഈ മുളപ്പിച്ച പ്രത്യേക ധാന്യങ്ങൾ നിവേദിക്കുന്നതാണ്. പിന്നെ മൈഥുനം എന്ന് പറയുന്നത് ഇപ്പം ഈ വാക്യത്തിലെടുക്കുന്ന ഭോഗമല്ല യഥാർത്ഥത്തിൽ. ഇപ്പം ഈ മൂലാധാരത്തിനുമായി കിടക്കുന്ന കുണ്ടലിനി ശക്തിയെ നമ്മൾ സഹസ്രാര ചക്രങ്ങളും ഭേദിപ്പിച്ച് സഹസ്രാരത്തിലെത്തിച്ച്, ഷഡ്ചക്രങ്ങളും ഭേദിപ്പിച്ച് സഹസ്രാരത്തിലെത്തിച്ചാൽ അവിടെ ശിവശക്തി സംയോഗത്താൽ ഉത്ഭൂതമാകുന്ന ഒരു തേൻ നുകരുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ആ സാധനയെ സംബന്ധിച്ചിടത്തോളം ഒരു ലയാവസ്ഥയിൽ ആകുന്നതാണ് ആണ് മൈഥുനം എന്ന് പറയുന്നത്. ഇതിപ്പോൾ എന്തുണ്ടെന്ന് ചിലപ്പോൾ സാധാരണ ആളുകളൊക്കെ ഇപ്പോൾ അതിൻ്റെ വാച്യാർത്ഥം എടുത്തും കൊണ്ടുള്ളൊരു പ്രയോഗമാണ് എന്നുള്ളതാണ്.
ചെയ്യുന്നു.
ഇങ്ങനെയൊരു വേഷനുണ്ട് എന്ന് പറഞ്ഞതാണ്. ഇതെൻ്റെ അഭിപ്രായമല്ല, ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണത്.